ഞാൻ അധികം എക്സ്പെക്ട് ചെയ്യാതെ വന്ന ഒരാളാണ്. പക്ഷേ എൻ്റെ റിയാലിറ്റി എന്നിട്ടും മോശമായിരുന്നു. ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ജോലിക്ക് പോകാം, നമുക്ക് ഒരുപാട് കാശുണ്ടാക്കാം. അങ്ങനെയല്ല, നിങ്ങൾക്ക് സ്പെസിഫൈഡ് ആയിട്ടുള്ള അവർ മാത്രമേ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ.
പിന്നീട് നിങ്ങളാരും ചിന്തിക്കാത്ത ചിലവ്.
ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ജസ്റ്റ് പെട്ടെന്ന് ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത, ഇപ്പൊ കിട്ടിയ വാർത്ത, ഇപ്പൊ കിട്ടിയ വാർത്ത നമുക്കൂട്ടാ.
അതെ അതെ,
അതായത് ഞങ്ങളിപ്പോൾ ദേവൂട്ടിന്റെ സ്കൂളിലോട്ട് അവനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് തോന്നി
എൻ്റെ എക്സ്പെക്ടേഷൻ VS reality UK അല്ലേ?
ആള് വന്നിട്ട് ഒരു വർഷമായിട്ടോ. അപ്പൊ നമുക്ക് മണിക്കൂട്ടന്റെ
എക്സ്പെക്ടേഷനും ഇപ്പോഴത്തെ ലണ്ടനിലെ റിയാലിറ്റിയും.
ഒന്ന് നമുക്കൊന്ന് സംസാരിക്കാന്ന് വെച്ചു. അപ്പോൾ നേരെ വീട്ടിലോട്ട്. അപ്പോൾ നമ്മൾ അത് കുറച്ച് ദൂരം കൂടി ഉണ്ട് കേട്ടോ അവൻ്റെ ദേവൂട്ടിൻ്റെ സ്കൂളിലോട്ട്. മൈക്കിൾ ഫാരഡേ സ്കൂളിലാണോ പഠിക്കുന്നത്. ഇവിടുന്ന് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നടക്കുന്ന സമയത്ത് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. നാട്ടിൽ നിന്ന് വന്ന് നോക്കുമ്പോൾ എന്താണ് എക്സ്പെക്ടേഷൻ, എന്തായിരുന്നു റിയാലിറ്റി എന്തൊക്കെയാണ്?
ഓക്കെ, ഞാൻ അധികം എക്സ്പെക്ട് ചെയ്യാതെ വന്ന ഒരാളാണ്. പക്ഷേ എൻ്റെ റിയാലിറ്റി എന്നിട്ടും മോശമായിരുന്നു.
ഓക്കെ.
കാര്യം ഞാൻ എല്ലാവരെയും വിളിച്ച് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് വന്ന ഒരാളാണ്.
ആ
പക്ഷേ റിയാലിറ്റിയിൽ വന്നപ്പോൾ കുറേ അധികം മോശമുണ്ടായിരുന്നു. ഫോർ എക്സാമ്പിൾ, വീട്, റൂം, ടോയ്ലറ്റ്സ് ഒക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കത്തില്ല.
ആ ആ ഓക്കെ.
കാര്യം ഒരുപാട് പേര് ഷെയർ ചെയ്യുന്നതായിരിക്കും.
ആ
അപ്പോൾ ഞാൻ അറിയാമല്ലോ, എനിക്ക് കുറച്ച് ഹോം സിക്ക് ഉള്ളതായിരുന്നു. I mean only toilet അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ വീട്ടിൽ തന്നെ.
ഉം ഉം
അപ്പം അവിടെ വരുമ്പോൾ അത്രയും പേര് ഷെയർ ചെയ്യുന്നതായിരിക്കും, നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്.
ആ ആ ആ ആ
അതൊക്കെ ബേസിക് തൊട്ട് പറയാം കേട്ടോ. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റ് ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്, നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒന്നാമത്തെ കാര്യം.
ആ ആ
റൂമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പാർട്ടീഷൻസ് എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അളിയന് ഫ്ലാറ്റ് ഇരിക്കുന്നതുകൊണ്ട് അത്ര അറിയത്തില്ലായിരിക്കും. കാര്യം ഫ്ലാറ്റിൽ നല്ല പാർട്ടീഷൻസ് ആയിരിക്കും.
ആ ഉം
വീട്ടിലെ പാർട്ടീഷൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഏതാണ്ട് ഫൈബർ വുഡോ അങ്ങനെയൊക്കെ ആയിരിക്കും.
യെസ്. ആ ആ ഒരു സ്വകാര്യത ഉണ്ടാവില്ല, പ്രൈവസി ഉണ്ടാവില്ല,
അപ്പം അപ്പുറത്ത് പറയുന്നത് ഇപ്പുറത്ത് കേൾക്കാം, ഒരു സ്വകാര്യത ഉണ്ട്. അതായത് റൂമിൽ നടന്ന താഴെ ഉള്ളവർക്ക് കേൾക്കാം നമ്മൾ നടക്കുന്നുണ്ടെന്ന്.
സൗണ്ട് കേൾക്കാം. ആ
ഷൗട്ട് ചെയ്യാൻ പറ്റത്തില്ല, സംസാരിക്കാൻ പറ്റത്തില്ല, ബഹളം ആ റൂമിൽ ലോക്കില്ല, ഒന്നാമത് ആ റൂമിൽ ലോക്കില്ല.
പിന്നെ റൂമിൽ ലോക്ക് ഉണ്ടാവില്ല. ആ
അതുപോലത്തുള്ള കാര്യങ്ങളെല്ലാം റിയാലിറ്റിയിലും എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്.
ആ
പിന്നീട് പറയാനാണെങ്കിൽ കോളേജ് ഫീസ് പതുക്കെ അടച്ചാൽ മതി എന്ന് പറയുമായിരിക്കും.
ആ ഓക്കെ.
അങ്ങനെയല്ല, എത്തിക്കഴിഞ്ഞ് ചില യൂണിവേഴ്സിറ്റികൾ പെട്ടെന്ന് അടയ്ക്കാൻ പറയും.
ആ ആ ആ ഓക്കെ.
അതൊരു റിയാലിറ്റിയാണ്. അത് കുറച്ച് ഓടേണ്ടി വരും നമ്മൾ.
ആ PSW.
അതുപോലെ ഇവിടെ PSW അത് നമ്മൾ വിചാരിക്കാത്ത, നമ്മളോട് അധികം സംസാരിച്ചിട്ടില്ലാത്തൊരു കാര്യമായിരിക്കും.
ആ
PSW എടുത്താൽ മതിയെന്നായിരിക്കും എല്ലാവരും പറയുന്നത്.
ആ
PSW എന്ന് പറയുന്നത് നല്ല എമൗണ്ട് ആവുന്നൊരു കാര്യമാണ്.
ഉം ഉം
ഒരു 2,80,000 രൂപ ഒരാൾക്കാവും ഇപ്പോഴത്തെ കാര്യങ്ങൾ അനുസരിച്ച്.
ഒരാൾക്ക് 2,50,000 ഡിപ്പെൻഡന്റ് എന്ന് പറയുമ്പോൾ ഇൻറ്റു 2 വരും.
ഒരാൾക്ക് ഇൻറ്റു 2 വരുമ്പോൾ
പക്ഷേ നമ്മൾ സാധാരണഗതിയിൽ PSW കിട്ടുമെന്ന്, നിങ്ങൾക്ക് ജോലി കിട്ടുന്നവരേക്കും PSW visa ഇവിടെ ഉണ്ടാവും എന്നൊക്കെ ഏജൻസിക്കാർ പറയും.
പലതും പറയുന്നു
പക്ഷേ അതിന് എമൗണ്ട് മുടക്കണ്ടെന്നുള്ള കാര്യം അവർ മിണ്ടില്ല.
മിണ്ടത്തില്ല.
യെസ്.
സത്യമാണ്, അങ്ങനത്തെ പണിയൊക്കെ കിട്ടുന്നവരുണ്ട്. പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ജോലിക്ക് പോകാം, നമുക്ക് ഒരുപാട് കാശുണ്ടാക്കാം. അങ്ങനെയല്ല, നിങ്ങൾക്ക് സ്പെസിഫൈഡ് ആയിട്ടുള്ള അവർ മാത്രമേ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ അതെ.
ഞാൻ വിചാരിച്ചാണ് ഒരു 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 ആ മണിക്കൂറിന് ഇപ്പോൾ 12 പൗണ്ട് കിട്ടുന്നത്.
ആ
ഇപ്പോൾ 10 മണിക്കൂർ ഒരു ദിവസം ചെയ്താൽ 120 പൗണ്ട്.
ആ
അതിനകത്ത് ടാക്സ് 20% ചിലപ്പോൾ നമ്മൾ അറിയത്തില്ല.
ആ
പക്ഷെ അത് എനിക്കറിയായിരുന്നു ടാക്സ് 20%. പക്ഷേ ഇതിനകത്ത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ റെഡിയാണ് 60 മണിക്കൂർ ചെയ്യാൻ, പക്ഷേ കമ്പനി റെഡിയല്ല.
ഉം, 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 ആ ആ ആ ഉം,
കമ്പനിയെ സംബന്ധിച്ചോളം 40 മണിക്കൂർ ഇവനെ ജോലി കൊടുക്കത്തുള്ളൂ. അപ്പം നമുക്ക് അങ്ങനെയൊക്കെ നമ്മുടെ എക്സ്പെക്ടേഷൻ. അപ്പോൾ ഒരുപാട് ജോലി ചെയ്യാന്ന് വിചാരിക്കുന്ന പോലെ എല്ലായിടത്തും ഷിഫ്റ്റ് കിട്ടണമെന്നില്ല.
ആ ഉം, ആ ആ
ഷിഫ്റ്റ് നിങ്ങൾക്ക് സ്പെസിഫൈഡ് ആയിട്ടുള്ള അത്രേ അവറെ കിട്ടത്തുള്ളൂ.
ഉം, ഉം, ഉം,
പിന്നീടുള്ള കാര്യം, വർക്കിംഗ് കൾച്ചർ എല്ലാവർക്കും ഒരുപോലെയല്ല.
ഉം,
എനിക്ക് ഇതുവരെയും ആദ്യത്തെ കുറേ നാളൊക്കെ നല്ല വർക്കിംഗ് കൾച്ചറായിരുന്നു. കാര്യം ഏജൻസിയിലായിരുന്നു ഞാൻ വർക്ക് ചെയ്യുന്ന. നല്ല നല്ല കുറച്ച് പ്യുവർ ബ്രിട്ടീഷേഴ്സ് ഉണ്ടായിരുന്നു, നല്ല ആൾക്കാരായിരുന്നു.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഹോട്ടലിൽ ജോലിക്ക് കയറി കഴിഞ്ഞപ്പോൾ അവിടെ മൊത്തം ഇമിഗ്രൻസ് ആയിട്ട് വന്ന് സെറ്റിൽഡ് ആയവരാണ്.
ഓക്കെ.
ഫോർ എക്സാമ്പിൾ ഈജിപ്ഷ്യൻസ്, അങ്ങനെ കുറേ കുറേ ഈജിപ്ഷ്യൻസ്, അൾജീരിയൻസ്, റൊമാനിയൻസ്, മൊറോക്കൻസ്, അങ്ങനെ മിക്സഡ് കൾച്ചറായിരുന്നു.
ഉം, ഉം, ഉം,
അപ്പോൾ അതിനകത്ത് കുറേ നല്ലൊരു ശതമാനം ആൾക്കാർക്കും അറബി പോലത്തെ എന്തൊക്കെയാണ് അവർ സംസാരിക്കുന്നത്.
ഉം,
അതുകൊണ്ട് ഭയങ്കര സ്പിരിറ്റ് ഉണ്ടായിരുന്നു അവർക്ക്.
ഉം, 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 ഉം.
അതുകൊണ്ട് എനിക്ക് കുറച്ച് മോശമായിരുന്നു.
ഓക്കെ.
അത്ര വർക്കിംഗ് കൾച്ചർ അല്ലായിരുന്നു. കാര്യം സെയിം ലൈക്ക് എന്താ പറയുന്നത്, എന്താണ് അവർക്ക് സംസാരിക്കുന്നതൊക്കെ റൂഡായിട്ട് നമുക്ക് തോന്നുമായിരുന്നു.
ഓക്കെ. ഉം. ഓക്കെ ഓക്കെ. ഇപ്പോൾ ഓക്കെ ആയി.
ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പം ഞാൻ മൂവ് ചെയ്ത് പിന്നെ കിച്ചണിൽ കയറിയോണ്ട് ഷെഫായിട്ട് കയറിയോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
ആ ആ
നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ട്രാവൽ നമുക്ക് പോകും.
ഉം,
ട്രാവൽ നല്ലതാണെന്ന് ഓർത്താൽ ഇവിടെ എല്ലായിടത്തും ഇപ്പോൾ ലണ്ടനിലെ കാര്യം എടുക്കാൻ ട്രാവൽ നമുക്ക് എല്ലായിടത്തോട്ടും ഉണ്ട്.
ഉം, ഉം,
പക്ഷെ വിചാരിച്ചതിനെ കൂടുതൽ ട്രാവൽ എക്സ്പെൻസ് നമുക്ക് വരും.
ഉം,
ഇപ്പം നമുക്ക് നോർമൽ ലൈഫ് കൊണ്ട് നടക്കാനേ പറ്റത്തുള്ളൂ.
ഉം,
അല്ലാതെ നമ്മൾ നാട്ടിലെ കൂട്ട് ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോയി കഴിക്കാന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ പോക്കറ്റ് കയറിപ്പോകും, Pocket കയറിപ്പോകും.
ഉം. It's not possible.
വല്ലപ്പോഴും പോയി കഴിക്കുക, അത്രേ ഉള്ളൂ.
ഉം, ഉം.
നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഡെയിലി വേണമെങ്കിൽ പുറത്തു നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാം, എന്തെങ്കിലുമൊക്കെ കഴിക്കാം.
അതെ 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 അതെ.
ഇവിടെ അങ്ങനെ എന്തെങ്കിലും പോലും കഴിക്കാൻ പറ്റത്തില്ല പുറത്തുനിന്ന്.
ഏ, ഉം.
പിന്നെ നാട്ടിൽ നിൽക്കുമ്പോൾ മക്ഡി, KFC ഒക്കെ നമുക്ക് ബ്രാൻഡ്സ് ആയിരുന്നു. ഇവിടെ
<laughs> എക്സാക്ട്ലി. അതെ.
എത്തുമ്പോൾ അത് വളരെ ഏറ്റവും
അല്ല, അതിനൊരു എക്സാമ്പിൾ പറയാം. അവിടെ വെച്ച് ഞാൻ കാറ് കണ്ടോ?
അതെ അതെ, അത് തന്നെ ഇവിടുത്തെ വളരെ നോർമൽ കാറുകളാണ്.
അതെ, ഇതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കാണുന്നതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അധികം അങ്ങനെ കാണില്ല, അത് അപ്പുറത്ത് ഓടി നിൽക്കുന്നു.
അതെ അതെ, അതൊക്കെ നോർമലാണ് ഇവിടെ.
ഉം,
അങ്ങനെയാണ്. മക്ഡി, KFC ഒക്കെ എനിക്ക് അവിടെ നമ്മുടെ നാട്ടിലെ റിച്ച് ഐറ്റങ്ങളല്ലായിരുന്നു.
ഉം, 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 ഉം,
പിസ്സ ഹട്ട്, പിന്നെ ഡൊമിനോസ്, അതൊക്കെ ഇവിടുത്തെ വളരെ നോർമലാണ്.
ഉം, ഉം.
പ്രത്യേകിച്ച് മക്ഡി എന്ന് പറയുന്നത് ഏറ്റവും ചീപ്പസ്റ്റാണ് കമ്പാരിറ്റീവ്ലി ഇവിടുത്തെ.
അതെ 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 അതെ
എനിക്ക് തോന്നുന്നു ഇപ്പോൾ കേരള ഫുഡൊക്കെ കഴിക്കുന്നതാണ് എക്സ്പെൻസീവ്. പുറത്ത് പോയി കേരള ഫുഡ് കഴിക്കുന്ന നല്ല എക്സ്പെൻസീവ് ആണ്.
അതെ അതെ അതെ. നമ്മൾ വീക്ക് മന്ത്ലി വൺസ് നമ്മൾ പോയി കഴിക്കാറുണ്ടല്ലോ.
കഴിക്കാറുള്ളതൊക്കെ നല്ല ചിലവാണല്ലോ.
ഉം.
ഏറ്റവും വലിയൊരു റിയാലിറ്റി സ്റ്റുഡൻസിന് ഇവിടെ പരീക്ഷ വളരെ കുറവാണ്.
ആ ആ
അളിയനറിയാമല്ലോ, ഇവിടെ കൂടുതൽ അസൈൻമെൻറ്റ്സ് ആയിരിക്കും.
ആ യാ, എക്സാമിന് ഓരോ അസൈൻമെൻറ്റ്സ് ആയിരിക്കും.
അസൈൻമെൻറ്റ്സ് ആയിരിക്കും, അസൈൻമെൻറ്റ്സും എന്നിട്ട് ഏറ്റവും അവസാനം ഡെസേർട്ടേഷനും ആയിരിക്കും.
ഉം, ഉം,
ഈ സാധനം എനിക്കറിയാവുന്ന 90% ആൾക്കാരും കാശ് കൊടുത്താണ് ചെയ്യിപ്പിക്കുന്നത്.
ഉം. എക്സാക്ട്ലി. ഓക്കെ. ആ ആ
പുറത്ത് കാശ് കൊടുത്താണ് ചെയ്യിപ്പിക്കുന്നത്. ഈ പുറത്ത് കൊടുക്കുന്നതിന് ചിലപ്പം 100 പൗണ്ട്, 150 പൗണ്ട്, 200 പൗണ്ട്.
ആ ആ ആ അതായത് നമ്മൾ 2 വർഷത്തെ കോഴ്സ് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലെ എക്സാം ഉണ്ടാവുന്നതിന് പകരം ഇവിടെ നമ്മൾ അസൈൻമെന്റ്സ് ആണ്.
അപ്പോൾ പെട്ടെന്ന് നല്ല ക്വാളിറ്റി സാധനങ്ങൾ ഇവിടെ അസൈൻമെന്റ്സ് ആണ്.
ആ,
അസൈൻമെന്റ്സ്, അതുപോലെ അസൈൻമെന്റ്സിന് നിങ്ങളുടെ പാസ്സാക്കുന്ന അസൈൻമെന്റ്സ് ആണെന്ന് പറയുമ്പോൾ ഊഹിക്കുമല്ലോ അസൈൻമെന്റ് എത്രമാത്രം ക്രൂഷ്യലാണെന്ന്.
യെസ്,
അതായത് പരീക്ഷയ്ക്ക് വരെ നമുക്ക് അസൈൻമെന്റ് തന്നിട്ട് അതിൽ നിന്നാണ് പാസ്സാക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം അത് അത്രയും ക്രൂഷ്യലായിരിക്കും.
അതെ.
അപ്പോൾ അസൈൻമെന്റ് അത്ര അടിപൊളിയായിരിക്കണം.
അല്ല, അത് മാത്രമല്ല, അസൈൻമെന്റ് ഇപ്പോൾ എനിക്ക് അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ രണ്ടുപേരും സ്റ്റുഡൻസ് ആണെന്ന് വെക്കുക, നിന്റെ അസൈൻമെന്റ് എനിക്ക് നോക്കി എഴുതാൻ പറ്റില്ല.
ആ പറ്റില്ല അത്.
കാരണം അത് അവർ സോഫ്റ്റ്വെയറിൽ നോക്കിയിട്ട് ഇത്ര പെർസെൻറ്റേജ് വേർഡ്സ് അങ്ങനെയൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രമേ അവർ പാസ്സാക്കുള്ളൂ.
അത് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലവാക്കുന്നത് നിങ്ങൾ ജീവിതത്തിൽ ആലോചിക്കാതെ വരുന്നൊരു കാര്യമായിരിക്കും. അതായത് ഈ അസൈൻമെൻറ്റിന് വേണ്ടിയിട്ട് 100 അല്ലെങ്കിൽ 200 പൗണ്ട് ചിലവാക്കുക, ഡെസേർട്ടേഷന് വേണ്ടിയിട്ട് 400 മുതൽ 600 പൗണ്ട് വരെ ചിലവാക്കുക.
400 ഇൻറ്റു 100 ആട്ടോ ഒരു ഇന്ത്യൻ റുപ്പീസായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ.
ആ 400. അപ്പോൾ അറിയാമല്ലോ, അതായത് അപ്പോൾ നിങ്ങൾ ചിന്തിക്കാത്ത കൂട്ട് ചിലപ്പോൾ 20,000 20,000 20,000 അങ്ങനെ ഒരു നാല് അസൈൻമെൻറ്റ് കാണുമായിരിക്കും. അല്ലെങ്കിൽ 100 100, അപ്പോൾ അത് 400ആയി. പിന്നെ ചിലപ്പോൾ എല്ലാം കൂടെ ഒരു ലക്ഷത്തിനടുത്ത് നിങ്ങൾ ചിലപ്പോൾ അല്ലെ അതിന് മുകളിൽ ചിലവാക്കിയത് എനിക്കറിയാം. ചിലപ്പോൾ അത് പൊട്ടുമായിരിക്കും.
അല്ല, ഇതൊക്കെ വീണ്ടും പറയുന്നത് നമ്മൾ അനുഭവം കൊണ്ട് പറയുന്നതാണ്. അല്ലാണ്ട് എല്ലാവരും ഇവിടെ വന്ന് എല്ലാവരും അങ്ങനെ കാശ് കൊടുത്തിട്ടാണ് ചില പാസ്സാവുന്നുള്ളതല്ല.
അതൊക്കെ അതെ, ചിലരൊക്കെ തന്നെ ചെയ്യുന്നവർ ചിലരൊക്കെ തന്നെ ചെയ്യുന്നവർ കാണും.
ആ
ഞാൻ കണ്ട ഒരു കാര്യം പുറത്ത് കൊടുത്താണ് മിക്കവാറും ഉള്ളവർ ചെയ്യിപ്പിക്കുന്നത്.
ആ ആ
അപ്പോൾ അതിനകത്ത് 1000 പൗണ്ട് അല്ലെ 1000-ന് മുകളിൽ 1000-ന് താഴെ, അതൊരു നല്ലൊരു എമൗണ്ടാണ്, നമ്മൾ ചിന്തിക്കാത്തൊരു ചിലവാണ്.
ഓക്കെ,
അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പാർട്ട് ടൈം ചെയ്യുന്ന കുട്ടികൾക്കാണെങ്കിൽ പാർട്ട് ടൈം ചെയ്യുന്ന ഒരു 500 പൗണ്ട് പോകാന്ന് പറയുന്നത് നല്ല ചിലവാണത്. നമ്മളുടെ ഒരു പ്ലാനായിരിക്കുമല്ലോ ഒരു മാസത്തെ, അത് നല്ലൊരു ചിലവായിരിക്കും.
എക്സാക്ട്ലി. ആ ഓക്കെ,
പിന്നീട് ബിൽസ്, അതായത് നമ്മൾ റൂം റെൻറ്റിനെടുത്തല്ലോ, അതിൻ്റെ ബിൽസിനെ പറ്റി നമുക്കൊരു വലിയ ഐഡിയ കാണത്തില്ല.
അതെ.
വരുന്നത് സമ്മറിലാണെങ്കിൽ നമ്മൾ ആ ബില്ലിനെ പറ്റി വലിയ 10 പൗണ്ട് 15 പൗണ്ട് അങ്ങനെയൊക്കെ ആയിരിക്കും. വിൻ്റർ ആകുമ്പോൾ അതൊരാൾക്ക് 50 ആവും, ഒരാൾക്ക് 50, ഒരാൾക്ക്
അതെന്തുകൊണ്ടാണെന്ന് പറയും. കാരണം നമ്മൾ തണുപ്പൊക്കെ ഒരുപാടാവുന്ന സമയത്ത് നമ്മൾ ഹീറ്റർ യൂസ് ചെയ്യുമല്ലോ.
ഹീറ്റർ യൂസ് ചെയ്യുന്നുണ്ട്, അത് 60 ആവും. പിന്നീട് ഇവിടെ വരുമ്പോൾ പിന്നെ ജാക്കറ്റൊക്കെ കൊണ്ടുവരുന്നവരുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. ഇവിടെ എത്തിക്കഴിഞ്ഞ് മേടിക്കുമ്പോൾ അങ്ങനെയായിരിക്കും
പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞ് മേടിക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ.
ബെറ്റർ. ഇവിടുന്ന് അത് ഡിപ്പെൻഡ് ആയിരിക്കുമല്ലോ, അവിടുന്ന് കൊണ്ടുവരുന്ന വലിയ ക്വാളിറ്റി ഒന്നും കാണത്തില്ല. അത് നമ്മൾ ഒരിക്കലും വരാൻ നേരത്ത് നമ്മൾ ഹൗസിൻ്റെ റെൻറ്റിനെ പറ്റി ആലോചിക്കുമായിരിക്കും.
ഓക്കെ
പക്ഷേ നമ്മൾ റെൻറ്റിന് ഡെപ്പോസിറ്റിനെ പറ്റി അപ്പോൾ ആലോചിക്കത്തില്ലായിരിക്കും.
ഓക്കെ. ആ
അത് ഞാൻ ആലോചിച്ചില്ല. അതെനിക്ക് കിട്ടിയൊരു പണി. അതായത് ഇവിടെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് ഡെപ്പോസിറ്റ് അടയ്ക്കണം ആദ്യം. ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് അടയ്ക്കണം. ഡെപ്പോസിറ്റ് അടച്ചിട്ട് റെൻറ്റ് അടയ്ക്കണം. റെൻറ്റ് അടച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ട്രാവൽ എക്സ്പെൻസ് ഉണ്ട്, ഒന്നാമത്തെ കാര്യം. അതുപോലെ തന്നെ ഇപ്പം അതൊന്നും നമ്മൾ ചിന്തിക്കാതായിരിക്കും.
ചിന്തിക്കില്ല.
ഞാനിപ്പോൾ നേരിടാൻ പോകുന്ന അടുത്ത പണിയെന്ന് പറഞ്ഞാൽ നാട്ടിൽ ഏകദേശം 6 ലക്ഷം രൂപയ്ക്ക് അടുത്ത് 5,60,000 രൂപയോളം ഈ PSWന് നമ്മൾ തന്നെ ജോലി ചെയ്താണ് ഉണ്ടാക്കേണ്ടത്.
ആ ആ
മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ വളരെ എന്താണ് ക്യാഷ് അധികം എടുക്കാതെ കിട്ടിയ പൈസ എല്ലാം കൂടെ നമ്മൾ പ്ലാൻ ചെയ്ത് വന്നതാണ്.
ഉം.
എനിക്കിങ്ങോട്ട് വരാൻ നേരത്തെ എൻ്റെ അധികം പണമില്ലായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് വന്നു കഴിഞ്ഞാൽ ഉടനെ എനിക്ക് ജോലിക്ക് പോകേണ്ടി വന്നത്.
ഉം.
വന്നു കഴിഞ്ഞിട്ട് 4-5 മാസം ജോലിക്ക് പോകാത്തവരുണ്ടായിരുന്നു. അതൊക്കെ ഓരോരോ സിറ്റുവേഷൻ ആയിരിക്കും.
ഒരു മിനിറ്റ് വരാം.
അപ്പോൾ നാട്ടിൽ നിന്ന് വരുന്നവർ വിചാരിക്കും ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് പെട്ടെന്ന് നമുക്കൊരു കാർ എടുക്കാം.
ആ,
ചുമ്മാതാണ്. ഫേസ്ബുക്കിൽ ഒക്കെ കയറി നോക്കുമ്പോൾ കാറിനൊക്കെ വില കുറച്ചൊക്കെ ഇട്ടിരിക്കുന്നതാണ്.
വില കാറിന് നല്ല വില കുറവായിരിക്കും.
കാറിന് നല്ല വിലക്കുറവായിരിക്കും, കാറിനൊക്കെ വിലക്കുറവാണെന്ന്. പക്ഷേ ഇത് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി മെയിൻ്റനൻസ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ
ആ, പിന്നെ പ്രത്യേകിച്ച് ലണ്ടനിൽ നമ്മൾ കാറ് ഉപയോഗിക്കില്ല.
ഉപയോഗിക്കാറില്ല പുറത്ത്. എനിക്ക് തോന്നുന്നു ഒരുപാട് ചീപ്പ് കാർ എടുക്കാനും പറ്റത്തില്ല, അതിന് ഭയങ്കര
കാരണം ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ടാക്സ് പറഞ്ഞിട്ട് കുറച്ച് എക്സ്ട്രാ എമൗണ്ട് കാര്യങ്ങൾ വരും.
അത് മാത്രമല്ല ഒരുപാട് ചീപ്പ് കാർ എടുത്തു കഴിഞ്ഞാൽ അത്രയേറെ നമുക്ക് മെയിൻ്റനൻസിന് എടുക്കേണ്ടി വരും.
ഓക്കെ.
അപ്പോൾ അത്യാവശ്യം കൊള്ളാവുന്ന കാറൊക്കെ എടുക്കുന്നത് നല്ല കാശാവും. അപ്പോൾ നമുക്കറിയാവുന്ന ഒരാൾക്കാരൊക്കെ എടുത്തിരിക്കുന്ന അത്യാവശ്യം എമൗണ്ട് ഉള്ളതാണ് കാര്യം. അതുപോലെ തന്നെ ഇതിന് ക്ലാസ് ഉണ്ട്, അതിനെപ്പറ്റി എനിക്കറിയത്തില്ല.
ആ ആ ആ ആ
വണ്ടി തട്ടിയത്, തട്ടാത്തത്, തട്ടിയതിനകത്ത് ഇത്ര പെർസെൻറ്റേജ് ലോസ് വരുന്നത്, അങ്ങനെ ക്ലാസ്സൊക്കെ ഉണ്ട്.
ആ ഓക്കെ.
പിന്നെ ഞാൻ വിചാരിച്ചു 1000 പൗണ്ടിനൊക്കെ കാർ കിട്ടും ഓടിച്ചാൽ മതി. ചുമ്മാതാണ്, 1000 പൗണ്ടിനൊക്കെ കാർ കിട്ടുവാണെങ്കിൽ അതിനകത്ത് പിന്നെ 2000 പൗണ്ടിന് പണിയേണ്ടി വരും അതൊക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, എന്തായാലും വീഡിയോ അതിൻ്റെ ആണ്. ദേവട്ടം വന്നു കഴിഞ്ഞാൽ മുന്നിൽ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ, അല്ലേ മണിക്കൂട്ടോ, അല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും കാണാം. Bye, see you.